ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലേഖ രാധാകൃഷ്ണൻ. ഇന്നൊരു ആർട്ട് വർക്ക് നിങ്ങളെ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും വേണമെങ്കിൽ കണ്ട. കാരണം ഇത് ഒരു പക്ഷേ വല്ല ഉപ്പും മുളക് ഇടാനങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യുമായിരിക്കും. നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ടിന്നാണ്. അതിനത്ര അടപ്പില്ല, ഫിക്സഡ് അടപ്പില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അതിന് ഞാൻ എങ്ങനെ യൂസ് ചെയ്തു എന്ന് കാണിക്കാം. ഇതായിട്ട് ഓരോന്നായിട്ട് കാണിക്കാം. ഇതാണ്ടോ, ഇത് ഇതിൽ ഞാൻ മെനക്കേടാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, അല്പം മെനക്കേടാണ്. മെനക്കെട്ട് നൂല് ചുറ്റി അതിൽ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ഈ മിറർ നമുക്ക് വാങ്ങാൻ കിട്ടും, വളരെ വില കുറവുള്ളൊരു സംഭവമാണ്. പക്ഷെ അത് ഒട്ടിച്ചെടുക്കുന്നത് അല്പ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, നമുക്ക് എന്ത് ഭംഗിയായിട്ട് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാം. നമ്മുടെ ഗാലറി, ഇപ്പം എനിക്ക് എൻ്റെ ഗാലറി വയ്ക്കാം, നിങ്ങൾക്ക് വീട്ടിൽ ഷോക്കേസിൽ വയ്ക്കാം. എന്ത് ഭംഗിയെന്ന് കണ്ടോ. ഇത് നമ്മൾ കടുകും മുളകും ഇടുന്നതിനേക്കാളും ഭംഗിയില്ലേ? കടുകും മുളക് ഇടാൻ ചിലപ്പോൾ യൂസ് ചെയ്യില്ല, അടപ്പില്ലാത്തതുകൊണ്ടായി. ഇനി നമുക്ക് ഞാൻ വേറെ കാണിച്ചു തരാം. ഇതാണ് അടുത്തത്. ഇത് കണ്ടോ, ഇത് അതുപോലെ തന്നെ ഞാൻ നൂല് നൂല് ചുറ്റിയിട്ട് അതിൽ ഇങ്ങനെ ചെറിയൊരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. രണ്ട് മൂന്ന് ടിന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് ഈ ടിന്ന് കളയാതെ ഇത് കണ്ടോ, അതിൽ നൂല് ചുറ്റുന്നതൊക്കെ ഒരല്പം മെനക്കേടാണ്. നൂല് ചുറ്റിയിട്ട് അതിൽ ഈ പറഞ്ഞ പോലെ ഗ്ലാസ് പീസ് ചെറിയ ഇതൊക്കെ അതൊക്കെ നമുക്ക് കടയിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ കൈ കാണുന്നതൊക്കെ വാങ്ങിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് ഇത് എന്ത് ഭംഗിയായിട്ട്, ഇതൊരു ടിന്നാണ്, അടിയിൽ ഞാൻ നൂല് ചുറ്റാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് ഈ മൂന്ന് കണ്ടോ, ഇതിൻ്റെ ഒരു ഭംഗി കണ്ടോ, നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ഷോക്കേസ് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാണ്, നമുക്ക് എന്ത് കളയാൻ തോന്നിയാലും അതിനെ നമുക്ക് റീയൂസ് ചെയ്യാം. മറ്റൊരു ആർട്ട് പീസുമായിട്ട് നാളെ കാണാം. ബൈ.